ഈ കൂട്ടാക്കണേന്ന് പറഞ്ഞാ എന്താടാ?
കൂട്ടാക്കളെ
ആ, കൂട്ടാക്കുക.
സബ്സ്ക്രൈബ് ചെയ്യാ.
കൂട്ടാക്കുന്നു.
ആ അതന്നെ.
ആ, കൂട്ട് കൂട്ട്.
മലയാളം.
ആ, മലയാളത്തിൽ കൂട്ടാക്കാൻ ഞാൻ കൊണ്ടിരിക്കുക.
കൂട്ടാക്കണേന്ന് പറഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ആ.
അതിന് വേറെ നിബന്ധനകളുണ്ട്.
ഉം.
നമ്മളിപ്പോൾ ഒരാളെ കൂട്ടാക്കുന്നുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ മൂന്ന് ഷോർട്സ് എങ്കിലും കാണണം വീഡിയോ.
ഉം. ആ, അങ്ങനെ.
അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഒരു ലോങ് വീഡിയോ ഒരു പകുതി മുക്കാൽ ഭാഗം കാണുക, എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക.
ഉം. ഉം. അങ്ങനെയുണ്ടല്ലേ?
അപ്പം അത് ഉണ്ടാവും, ഇപ്പോൾ ഉണ്ടാവും.
ആ,
അല്ലാത്തത് പെട്ടെന്ന് പോവും,
അങ്ങനെയുണ്ടല്ലേ?
ഓട്ടോമാറ്റിക്കലി അതങ്ങ് ഇതായിപ്പോവും. സൂര്യകിരീടം ഭയങ്കര പുറമേദന ഇന്നലെ.
എവിടെ
ഏ
ഇന്നലെ
ഏത്
ഇന്നലെ എവിടെ വരും?
കല്യാണത്തിലെല്ലാം പോയിട്ട് വന്നു.
എവിടെ കല്യാണം? ആ, നമുക്ക് അറിഞ്ഞില്ല.
ചുഴലിൽ ഞാൻ പറഞ്ഞില്ലേ.
ആ ആ ആ. കഴിഞ്ഞോ?
ഉം.
നിങ്ങളെ ഭക്ഷണം?
ബിരിയാണി എത്രയാന്ന് ഒരു പത്ത് മുപ്പതാക്കില്ലേ ചിക്കനാ നിർത്തി കുഴിച്ചിട്ട്
അയ്യോ, എന്നാ കുറച്ച് നമ്മളെ വിളിക്കാതല്ലടാ.
പൊരിച്ച സാധനം. എപ്പാന്ന് രാത്രിക്കല്ലേ, പിറ്റേ ദിവസം ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
ശ്ശെ.
പിറ്റേ ദിവസം നമ്മൾ എടുത്ത് വെച്ചിന് ഫ്രിഡ്ജിലെല്ലാം വെച്ചിട്ട്
ശ്ശെ, അങ്ങനെ എന്തായാലും വിളിക്കണ്ടടാ.
രാവിലെ നോക്കിയിട്ട് നോക്കുമ്പോഴത്തെ മൊത്തം സ്മെല്ല് വന്നിന്.
അത് പോവും. എന്നാ ഈ വൈകുന്നേരം കാലം വിളിച്ചിട്ട് ഞാൻ വരുമായിരുന്നു, ഓടിച്ചാടി വരും.
വൈകുന്നേരമല്ല, രാത്രിയല്ലേ, ഒരു എട്ട് ഒമ്പത് മണിയായി
ആ. ഇതെന്നാ പറ്റുന്നത്? ഈ അത്യാർത്ഥി കൊണ്ട് ആരും കൊടുക്കൂല, പൂത്തി വെക്കുക.
ആദ്യം.
ആദ്യം എപ്പ എല്ലായിടക്കും സംഭവിക്കുന്നതാണ്. നമ്മളതിനോട് കാശ് അതേപോലെ ഉണ്ടായിട്ട് എത്തൂല എത്തൂല എന്ന് പറഞ്ഞിട്ട് പൊത്തി വെച്ച് അവസാനം കൊണ്ട് കൊണ്ടുവച്ച് തട്ടി ഫീസ് കൊടുക്കുന്നത് ഓനോ ചെറുങ്ങനെ.
ഉം.
ഞാൻ ദേഷ്യം വന്നിട്ട് കുറച്ചിടണം എന്താ അത് തട്ടണ്ടായി.
നമ്മ പരമാവധി കൊടുത്തിന് ലാവിഷായിട്ട്.
കളി.
പറഞ്ഞാൽ വല്ലാ.
അക്കു നിങ്ങളെ മാതിരി ഒരേ തിന്നലൊക്കെ എന്റെ ഒന്നിച്ച് ഓളൊന്നിച്ച് ഒറ്റക്ക് മേടിച്ചു വന്നിട്ടുണ്ട്.
ഉം.
പാവം. അടിപൊളി ബിരിയാണി ചങ്ങായി, ഒരു രക്ഷയില്ല.
ആ.
ഞാൻ അടുത്ത കാലത്ത് അങ്ങനത്തെ ഒരു ബിരിയാണി വെച്ചിട്ട.
ഉം, ഉം. കള്ളും വെള്ളം കൊണ്ടല്ലേ?
ഇഷ്ടം പോലെ.
ഏ.
ഉം. തൊട്ടിട്ടില്ല രണ്ടു ദിവസം.
ഏ. വേണ്ടേ? എന്നാ?
എന്തല്ലോ മിക്സഡ് ആയിട്ടാ, ഫുള്ളായിട്ടുണ്ട്.
ആ.
രണ്ട് മൂന്നാളിങ്ങനെ ഏൽപ്പിക്കും ഇതിന്.
ആ.
ഉം.
ഞാനത് പറഞ്ഞ കിട്ടട്ടായിരുന്നു അല്ലേ?
പിന്നെ.
അയ്യോ.
ആരുമില്ല ലൈവിൽ. ടുഗദർ ലൈവ് ചെയ്തിട്ടും ആരും വരുന്നില്ല.
നിങ്ങൾ ത്രികതരം ചെയ്തു.
ത്രിഗദർ ആരോ ഒരാൾ കാണുന്നുണ്ട്, ഓർമ്മയുണ്ടൊന്നുമില്ല. ക്യാൻറ്റീനിൽ പൈസ കൊടുത്താ കാര്യം പോയാൽ നിങ്ങന്ന് മേടിച്ചു കൊടുത്തിട്ടില്ലേ?
ഏ അത് തന്നിട്ട് ആ പൈസ ഉണ്ടല്ലോ എനിക്ക്.
ഏ
ഞാൻ ശംസീറോട് പറഞ്ഞു, ഞാൻ ഒന്നാമത്തെ തരാം, ഇല്ല തരാം. ആ ഇല്ല, നിർബന്ധമായി. ആ കുഴപ്പമില്ല പറഞ്ഞു. അവൻ പിന്നെ ഇപ്പോൾ സ്ഥാനാർത്ഥിയായതുകൊണ്ട് പിന്നെ എട്ട് കുറവാ
ഉം.
സ്ഥാനാർത്ഥിയല്ലേ.
ഉം, അറിഞ്ഞു.
എന്നോട് പറഞ്ഞു, അയ്യോ നമ്മളെ എന്നോട് പറഞ്ഞു എൻ്റെ ഒരു കുറച്ച് വോട്ട് പിടിച്ചു തരും.
ജയിക്കോ?
ഞാൻ പറഞ്ഞു എൽ ഡി എഫിന്റെ കോട്ടയിൽ നിന്ന് എവിടെ കിട്ടാൻ പോകുന്നു.
നിങ്ങൾക്ക് പിടിച്ചെടുക്കാൻ പറ്റുമല്ലോ.
അല്ല, എൽ ഡി എഫ്
നിങ്ങളൊരു അഞ്ചാറ് വോട്ട് കൊടുക്കാലോ, മൂന്ന് നാല്.
എന്നാലും
ഓ, പിള്ളേർക്കായിട്ടല്ല അല്ലേ?
എൽ ഡി എഫിലെ കോട്ടയാണ് അമ്പോ ആരും അനങ്ങില്ല. പിടിച്ചു കൊടുത്താൽ നമ്മൾ രാത്രി അടി കിട്ടും അവരെടുത്തിട്ട്.
ഉം.
ആ അങ്ങനത്തെ ടീമാണ്. ആ അവർ നമ്മളെ വിലയിരുത്തും. നമ്മളെ ഒരു കാര്യത്തിൽ അവർ എല്ലാത്തിനും അനു മൂപ്പർ എന്താ വിളിച്ചു പറഞ്ഞാൽ ശരിയായി കൊടുക്കുന്നതാണ്. ഞാൻ എൻ്റെ ഏട്ടൻ ഇങ്ങനെ ആയെന്ന് പറഞ്ഞാൽ അവർ നോട്ട് ചെയ്യും. വേണ്ട, നമ്മളില്ല. ഇത് എൻ്റെ കൂടെ വന്നാൽ നിങ്ങളെന്ന് പറഞ്ഞു. ആ നമ്മളെ പോകുമ്പോൾ
ഉം.
യു ഡി എഫ് എല്ലാം നോക്കി, ഇത് ലീഗിൻ്റെ
ആ.
നമ്മളെ കൊണ്ടല്ലോ എത്രയാ പെണ്ണുങ്ങൾ നിൽക്കുന്നു അറിയാം.
ഉം.
പെട്ട പോലെ പെണ്ണുങ്ങളാ.
ഉം.